സമൂഹമാധ്യമങ്ങളിൽ പ്രചരിക്കുന്ന മഹാകുംഭമേളയുടെ ചിത്രങ്ങൾ കണ്ട് പലരും പറയുന്നു, ഇങ്ങനെയാണോ ഭാരതത്തെ ചിത്രീകരിക്കേണ്ടത്, ഇതാണോ സനാതന ധർമ്മ ഭാരതം, അല്ലെങ്കിൽ സംഘി ഭാരതം എന്ന്.
ഇതാണ് india, ഇതാണ് india. ഇന്ന് മഹാകുംഭമേളയെക്കുറിച്ച് ടെലിവിഷനിലും മറ്റെല്ലായിടത്തും ഒരുപാട് പരസ്യങ്ങളെല്ലാമുണ്ട്. എന്നാൽ നിങ്ങളൊരായിരം വർഷം പിന്നോട്ട് നോക്കൂ, എവിടെയാണ് പരസ്യം ഉണ്ടായിരുന്നത്?
എന്നിട്ടും അവർ ശരിയായ ദിവസം എത്തിച്ചേർന്നു.
അതെ, കാരണം അവർക്കറിയാമായിരുന്നു വ്യാഴത്തിൻ്റെയും സൂര്യൻ്റെയും മറ്റ് ഏഴ് ഗ്രഹങ്ങളുടെയും വിന്യാസത്തെക്കുറിച്ച് അവർക്കറിയാമായിരുന്നു. അത് പഞ്ചാംഗത്തിലുണ്ട്. രണ്ടായിരത്തി ഒന്നിൽ ഞാൻ വന്നപ്പോൾ ഞാൻ കണ്ടതാണ് തങ്ങളുടെ വൃദ്ധരായ അമ്മമാരെ ചുമലിലേറ്റി വരുന്ന ആളുകൾ. കാരണം അവർക്കിവിടെ വന്ന് സ്നാനം ചെയ്യണം, അതുകൊണ്ട് അവർ അവരെയും ചുമന്നു വന്നു. ഓക്കെ, അത് എളുപ്പമല്ല. ഇവിടെ നടക്കുന്നത് ആയിരക്കണക്കിന് വർഷങ്ങളായി നടന്നു വരുന്നതാണ്. ആളുകൾ ഇത് ചെയ്യുന്നത് വിമോചനം തേടിയാണ്, സ്വർഗങ്ങളിലെ സുഖങ്ങൾ തേടിയല്ല. ഇത് വളരെയധികം പ്രധാനമാണ്. അപ്പോൾ ജനറേഷൻ സിക്ക് സ്വർഗത്തിൽ പോകാൻ ആഗ്രഹമില്ല, കാരണം അവിടെ സൗജന്യ വൈഫൈ ഇല്ല. അവർക്ക് വേണ്ടത് സ്വാതന്ത്ര്യമാണ്, അല്ലേ? അപ്പോൾ അവർ അത് തിരിച്ചറിയുമ്പോൾ, സ്വാതന്ത്ര്യത്തെക്കുറിച്ചുള്ള അവരുടെ ആശയം പക്വമാകുമ്പോൾ അവർ സ്നാനം ചെയ്യാൻ ഇവിടെ എത്തും. അല്ലെങ്കിൽ ഉള്ളിൽ ലഹരി പിടിപ്പിക്കുന്ന മറ്റെന്തെങ്കിലും അവർ ചെയ്യും. കാരണം ജീവന്റെ അമൃതം ഇവിടെ മാത്രമല്ല ഉള്ളത്, അത് ഇവിടെയാണ്. ആൾക്കൂട്ടങ്ങൾക്ക് വ്യക്തിഗതമായി അത് നിങ്ങൾക്കുള്ളിലുണ്ട്. എല്ലാ ദിവസവും നിങ്ങൾക്കതിൽ മുങ്ങി നിവരാം, ആരും നിങ്ങളെ തടയില്ല.